മാന്നാർ കുരട്ടിശ്ശേരിയിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. എല്ലാ സർക്കാർ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം. പുതിയ കാലഘട്ടത്തിനനുസൃതമായി എല്ലാ സർക്കാർ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച മാന്നാർ കുരട്ടിശ്ശേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ രാജൻ ഓൺലൈനിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യം ഗവൺമെന്റ് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രണ്ടര വർഷക്കാലത്തിനിടയിൽ, രണ്ട് വർഷക്കാലം പൂർത്തീകരിച്ചപ്പോൾ രണ്ടേകാൽ ലക്ഷത്തോളം പട്ടയങ്ങൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യാൻ. ഇപ്പോൾ മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി തയ്യാറായി കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഈ ഫെബ്രുവരി മാസത്തോടെ രണ്ടര വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിന്റെ രണ്ടര വർഷക്കാലത്തിന്റെ ഭരണത്തിനിടയിൽ ഒന്നര ലക്ഷം പേരെ ഭൂമിയുടെ ഉടമസ്ഥരാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന അപൂർവമായ ബഹുമതിക്ക് കേരളത്തിലെ ഈ ഗവൺമെന്റ് വിധേയമാവുകയാണ്. എല്ലാവർക്കും ഭൂമി നൽകുന്നതോടൊപ്പം തന്നെ ഭൂമിയുടെ രേഖകളും വളരെ പ്രധാനമാണ്. കേരളത്തിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ റീസർവേ നടപടികൾ ദീർഘമായൊരു കാലം കഴിഞ്ഞിട്ടും തൊള്ളായിരത്തി അമ്പത് വില്ലേജുകളിൽ മാത്രം എത്തി നിൽക്കുന്ന വിധത്തിലാണിപ്പോൾ കേരളത്തിലുള്ളത്.
നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ ജോസ് ജെ തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ collector John V Samuel, Mavelikkara block panchayat president Indiradas, Mannar ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Selina Naushad, block panchayat അംഗം അനിൽ അസംബ്ലി, വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ professor P D Sasidharan, Sujith Sreerangam, G Harikumar, Jacob Thomas Arikupuram, Satheesh Krishnan, Girish Elanjimel, P G Murugan, M Anandan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. ചെങ്ങന്നൂർ റവന്യൂ ഡിവിഷണൽ ഓഫീസർ നിർമ്മൽ കുമാർ ജി കൃതജ്ഞത പറഞ്ഞു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ മൂന്ന് മുറികളും മുകൾ നിലയിൽ ഒരു മുറിയുമാണുള്ളത്. News bureau, Mannar.